നമസ്കാരം. വയനാട്ടിൽ ഉരുൾപൊട്ടലിന്റെ നടുക്കത്തിലാണ് കേരളം. കുട്ടികളടക്കം നിരവധി പേരാണ് ഇതിനോടകം തന്നെ മരിക്കുകയും കാണാതാകുകയും ചെയ്തത്. പുലർച്ചെ ഒന്നരയ്ക്കും നാല് മണിക്കുമായി മുണ്ടക്കൈ, Chooralmala പ്രദേശങ്ങളിലാണ് ഉരുൾപൊട്ടൽ ഉണ്ടായത്. ഉരുൾപൊട്ടൽ ഉണ്ടാവാനുള്ള അടിസ്ഥാന കാരണം അതിശക്തമായ മഴ തന്നെയെന്ന് കുസാറ്റ് റഡാർ ഗവേഷണ കേന്ദ്രം ശാസ്ത്രജ്ഞൻ ഡോക്ടർ എം ജി മനോജ്. അസാധാരണഗതിയിൽ മൂന്ന് സാധ്യതകളാണ് ഉരുൾപൊട്ടലിന് പിന്നിൽ ഉണ്ടാകാറുള്ളതെന്നും എന്നാൽ അപൂർവം അവസരങ്ങളിൽ അതിൽ കൂടുതലും സാധ്യതകൾ ഉണ്ടാകാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഓരോ മണ്ണിനും ഉൾക്കൊള്ളാവുന്ന വെള്ളത്തിന്റെ പരിധിക്ക് പരിമിതിയുണ്ട്. എന്നാൽ പരിധിക്കപ്പുറം എത്തിയാൽ മണ്ണ് വെള്ളം സ്വീകരിക്കാതിരിക്കുകയും അതിനാൽ മലവെള്ളപ്പാച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടാകുകയും ചെയ്യുമെന്ന് മനോജ് പറഞ്ഞു. അതല്ലെങ്കിൽ സോയിൽ പൈപ്പിംഗ് എന്ന പ്രതിഭാസം മൂലവും ഉരുൾപൊട്ടൽ ഉണ്ടാകാറുണ്ട്. മലകളുടെ മുകൾ ഭാഗത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. എന്നാൽ അടിഭാഗത്ത് നിന്നും തുരങ്കം പോലെ മണ്ണും വെള്ളവും കല്ലും ഒഴുകിപ്പോകും. അങ്ങനെ സംഭവിക്കുമ്പോൾ മേൽഭാഗത്തെ കുന്ന് ഇടിയുകയും ഒറ്റയടിക്ക് അടിവാരത്തിലേക്ക് ഇടിഞ്ഞു വീഴുകയും ചെയ്യുമെന്നും ഇത് ഉരുൾപൊട്ടലിന് കാരണമാകാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതുമല്ലെങ്കിൽ വിണ്ടുകീറിയ ഭൂമിയിലേക്ക് മഴവെള്ളം ഒഴുകിയെത്തുമ്പോൾ മണ്ണ് അടിയിൽ നിന്ന് ഒലിച്ചു പോയതുമാകാം. ഇപ്പോൾ അപകടമുണ്ടായ പ്രദേശങ്ങളിലെല്ലാം മുൻ വർഷങ്ങളിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ളവയാണ് എന്നിരിക്കെ ഈ സാധ്യത തള്ളിക്കളയാനാകുകയുമില്ല. ഇതൊന്നുമല്ലാതെയുള്ള കാരണങ്ങളും വയനാട്ടിൽ സംഭവിച്ചിരിക്കാമെന്നും അദ്ദേഹം വിലയിരുത്തി. ഉരുൾപൊട്ടൽ എങ്ങനെയുണ്ടായി എന്ന് വിലയിരുത്തുന്നത് ഓരോ സ്ഥലത്തെയും ഭൂപ്രകൃതി അനുസരിച്ചാണ്. എങ്കിലും അടിസ്ഥാന കാരണം അതിശക്തമായ മഴ തന്നെയാണ്. വയനാട് പുത്തുമലയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ് പെയ്തത് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. നാൽപ്പത്തി എട്ട് മണിക്കൂറിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയും ഇവിടെ രേഖപ്പെടുത്തി. തേറ്റമലയിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നാനൂറ്റി ഒൻപത് മില്ലിലിറ്റർ മഴയാണ് പെയ്തത്. പുത്തുമല ദുരന്തമുണ്ടായ സ്ഥലത്ത് നിന്ന് രണ്ടര കിലോമീറ്റർ മാത്രം അകലെയാണ് ഇപ്പോൾ ദുരന്തമുണ്ടായിരിക്കുന്നത്. അതേസമയം ഉരുൾപൊട്ടലിൽ ഇതുവരെ മരണപ്പെട്ടവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരുപാട് പേരെ കണ്ടുപിടിക്കാനുണ്ട്. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇന്ന് പുലർച്ചെ ഒന്നരയ്ക്കും നാല് മണിക്കുമായി മുണ്ടക്കൈ, Chooralmala പ്രദേശങ്ങളിൽ രണ്ട് തവണയാണ് ഉരുൾപൊട്ടിയത്. Chooralmala പാലവും റോഡും ഒലിച്ചുപോയത് രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാകുന്നുണ്ട്. നിരവധി വീടുകൾ ഒലിച്ചുപോയി. പല വീടുകളും മണ്ണിനടിയിലാണ്. വെള്ളാർമല സ്കൂൾ ഒന്നാകെ മണ്ണിനടിയിലായി. അതേസമയം പോലീസിന്റെ ഡ്രോണുകൾ വിന്യസിച്ച് തിരച്ചിൽ നടത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് ഡോഗ് സ്ക്വാഡും രംഗത്തിറങ്ങുമെന്നാണ് അറിയാൻ കഴിയുന്നത്.